സൂപ്പർ നിങ്ങൾക്ക് നല്ലൊരു ജീവിത അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രമാണ് തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ് ആണ് ആദ്യ വിവാഹം വയസ്സ് ഇരുപത്തി ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ ലോ ായി വധുവിനെ തേടുന്നു ആദ്യ വിവാഹം ജില്ലാ മലപ്പുറം സ്ഥലം പൊന്നാനി പയ്യന്റെ പ്രായം ഇരുപത്തി ആറ് ഉയരം നൂറ്റി അറുപത് സെന്റിമീറ്റർ വെയിറ്റ് വരുന്നത് എഴുപത് നിറം ഫെയർ ആണ് വിദ്യാഭ്യാസ യോഗ്യത ബി എ അറബിക്ക് മതപഠനം ഹാഫിം ആലിമുമാണ് നിലവിലുള്ള ജോലി ടീച്ചിങ് ഹോളി ഖുറാൻ ഇസ്ലാമിക് സ്കൂൾ ആൻഡ് ഇമാം സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനിയായ പെൺകുട്ടി ആയിരിക്കണം പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തി ഒന്ന് വരെ ആകാം വിദ്യാഭ്യാസ യോഗ്യതയിൽ പറഞ്ഞിരിക്കുന്നത് മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം ഡിമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് നിക്കാബ് ധരിക്കുന്ന പെൺകുട്ടി ആയിരിക്കണം സാമ്പത്തികം പ്രശ്നമല്ല മറ്റു ഡിമാൻഡുകളൊന്നുമില്ല പരിഗണിക്കുന്ന ജില്ല മലപ്പുറം അതുപോലെ തന്നെ അണ്ടർ അമ്പത് കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ്